അനുദിന വിശുദ്ധർ ഒക്ടോബർ പതിനൊന്ന് വിശുദ്ധ ജോൺ ഇരുപത്തിമൂന്നാമൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് നവംബർ ഇരുപത്തിയഞ്ചിന് ഇറ്റലിയിലെ ബെർഗാമോ രൂപതയിൽപ്പെട്ട സോട്ടോയിൽ ആയിരുന്നു ഏഞ്ചലോ ഗ്യൂസപ്പെ റോൺകാലി എന്ന വിശുദ്ധ ജോൺ ഇരുപത്തിമൂന്നാമൻ്റെ ജനനം. പതിനാല് അംഗ കുടുംബത്തിലെ നാലാമനായാണ് വിശുദ്ധൻ ജനിച്ചത്. പാട്ടവ്യവസ്ഥയിൽ കൃഷി ചെയ്തു ജീവിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മൂത്ത അമ്മാവനായ സവേരിയോ ആയിരുന്നു കുടുംബകാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചിരുന്നത്. വിവാഹം കഴിക്കാതിരുന്ന ഈ അമ്മാവനായിരുന്നു കുടുംബം നോക്കി നടത്തിയിരുന്നത്. സവേരിയോ തന്നെയായിരുന്നു ഏഞ്ചലോയുടെ തലതൊട്ടപ്പനും മതപരമായ കാര്യങ്ങളിലെ ഗുരു. ക്രിസ്തീയ കുടുംബാന്തരീക്ഷവും ഫാദർ ഫ്രാൻസെസ്കോ റബൂസിനിയുടെ കീഴിലെ ഭക്തിനിർഭരമായ ഇടവക ജീവിതവും വഴി ഏഞ്ചലോയ്ക്ക് അതിശക്തമായ ക്രിസ്തീയ വിശ്വാസ പരിശീലനം ലഭിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഏഞ്ചലോ ബെർഗാമോ സെമിനാരിയിൽ ചേർന്നു. ഇവിടെ വെച്ചാണ് ആത്മീയ കുറിപ്പുകൾ എഴുതുന്ന പതിവ് വിശുദ്ധൻ ആരംഭിച്ചത്. ഇത് അദ്ദേഹത്തിൻ്റെ മരണം വരെ തുടർന്നു. ഈ കുറിപ്പുകളെല്ലാം കൂട്ടിച്ചേർത്താണ് ഒരാത്മാവിൻ്റെ കുറിപ്പുകൾ എന്ന ലേഖന രൂപത്തിലാക്കിയത്. ബെർഗാമോ സെമിനാരിയുടെ ആത്മീയ ഡയറക്ടറായ ഫാദർ ലൂയിജി ഇസാച്ചിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ വിശുദ്ധൻ സെക്കുലർ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് ഇരുപത്തി മൂന്നിന് ഇദ്ദേഹം ഇവിടുത്തെ ജീവിത നിയമ സംഹിതകൾ തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ റോമൻ പൊന്തിഫിക്കൽ സെമിനാരിയിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു വിശുദ്ധൻ. ആയിരത്തി തൊള്ളായിരത്തി നാല് ആഗസ്റ്റ് പത്തിന് റോമിലെ പിസാ ദെൽ പോപ്പോളോയിലെ മോണ്ട സാന്റ സാന്താ മരിയ പള്ളിയിലെ പുരോഹിതനായി അഭിഷിക്തനായി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബെർഗാമോയിലെ പുതിയ മെത്രാനായി നിയമിതനായ ഗിയാക്കോമോ മരിയ റാഡിനി ടെട്ടസ്ചിയുടെ സെക്രട്ടറിയായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇറ്റലി യുദ്ധ യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ സൈന്യത്തിലെ മെഡിക്കൽ കോർപ്പിൽ സർ സർജൻ്റായി നിയമിതനാവുകയും മുറിവേറ്റ സൈനികർക്കുള്ള സൈനിക പാതിരിയായി സേവനത്തിലേർപ്പെട്ടു. യുദ്ധം അവസാനിച്ചപ്പോൾ യുവാക്കളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഒരു സ്റ്റുഡൻ്റ് ഹൗസ് ഇദ്ദേഹം തുടങ്ങിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ സെമിനാരിയിലെ ആത്മീയ ഡയറക്ടറായി വിശുദ്ധൻ നിയമിതനായി എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ റോമിലേക്ക് വിളിക്കുകയും വിശ്വാസ പ്രചാരണ സമിതിയുടെ അധ്യക്ഷനായി നിയമിക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ ബൾഗേറിയയിലെ അപ്പസ്തോലിക് വിസിറ്ററായി നിർദ്ദേശിക്കുകയും അരിയോപോളിസ് രൂപതയുടെ എപ്പിസ്കോപ്പേറ്റ് ആയി ഉയർത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അപ്പസ്തോലിക സന്ദേശമായി അദ്ദേഹം തിരഞ്ഞെടുത്ത അനുസരണയും സമാധാനവും പിന്നീടുള്ള ജീവിതം മുഴുവൻ വിശുദ്ധനെ നയിക്കുന്ന സന്ദേശമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊൻപതിന് ബൾഗേറിയയിലേക്ക് തിരിച്ചു വരികയും അവിടുത്തെ മെത്രാനായി അഭിഷിക്തനാവുകയും ചെയ്തു. അവിടെ വെച്ച് അദ്ദേഹത്തിന് അപ്പസ്തോലിക പ്രതിനിധി എന്ന സ്ഥാനം നൽകുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വരെ ഇത് തുടരുകയും ചെയ്തു. ഇക്കാലയളവിൽ അദ്ദേഹം അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹങ്ങൾ സന്ദർശിക്കുകയും മാത്രവുമല്ല മറ്റ് ക്രിസ്ത്യൻ സമൂഹവുമായി നല്ല ബന്ധം വെച്ചു പുലർത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ തുർക്കിയിലെയും ഗ്രീസിലെയും അപ്പസ്തോലിക പ്രതിനിധിയായി നിർദ്ദേശിക്കപ്പെട്ടു. കത്തോലിക്കർക്കിടയിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയേറെ തീവ്രമായതായിരുന്നു ആയിരുന്നു. കൂടാതെ ഓർത്തഡോക്സ് സഭയും ഇസ്ലാമിക ലോകവുമായുള്ള അദ്ദേഹത്തിൻ്റെ ബഹുമാനത്തോടെയുള്ള ഇടപഴകലും സംഭാഷണ രീതിയും വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഡിസംബറിൽ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ഫ്രാൻസിലെ തൻ്റെ സ്ഥാനപതിയായി നിയമിച്ചു. പിയൂസ് പന്ത്രണ്ടാമൻ്റെ നിര്യാണത്തിന് ശേഷം ഇദ്ദേഹത്തെ അടുത്ത മാർപ്പാപ്പയായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ജോൺ ഇരുപത്തിമൂന്നാമൻ എന്ന നാമധേയത്തോടുകൂടി തിരഞ്ഞെടുത്തു. അഞ്ചു വർഷം നീണ്ടുനിന്ന ഇദ്ദേഹത്തിൻ്റെ പാപ്പാ ജീവിതം വഴി ലോകം മുഴുവനും സൗമ്യനും മാന്യനും ഊർജ്ജസ്വലനുമായ ഒരു നല്ല ഇടയൻ്റെ ചിത്രമാണ് സമ്മാനിച്ചത്. തടവുകാരെയും രോഗികളെയും സന്ദർശിക്കുകയും ചെയ്യുക വഴി കാരുണ്യത്തിൻ്റെ ക്രിസ്തീയ മാതൃക അദ്ദേഹം ലോകത്തിന് തുറന്നു നൽകി. അമ്മയും അധ്യാപകയും എന്ന തലക്കെട്ടിൽ ക്രിസ്തുമതവും സമൂഹ പുരോഗതിയും എന്ന വിഷയത്തെപ്പറ്റിയുള്ള ഇദ്ദേഹത്തിൻ്റെ ഇടയലേഖനം ലോകമെങ്ങും വളരെയേറെ അഭിനന്ദിക്കപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹം റോമൻ സിനഡ് വിളിച്ചുകൂട്ടുകയും തിരുസഭാ ചട്ടങ്ങൾ നവീകരിക്കുന്നതിനായി ഒരു സമിതിയെ നിയമിക്കുകയും ചെയ്തു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചുകൂട്ടിയത് ഇദ്ദേഹമാണ്. വിശ്വാസികൾ ഇദ്ദേഹത്തിന് ദൈവത്തിൻ്റെ നന്മ ദർശിക്കുക വഴി നല്ല പാപ്പ എന്നാണ് വിളിച്ചിരുന്നത്. ക്രിസ്തുവിൽ അഗാധമായ വിശ്വാസവും ക്രിസ്തുവിനെ പുൽകുവാനുള്ള ഉത്കടമായ ആഗ്രഹവുമുള്ള ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ മൂന്നിന് ക്രിസ്തുവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.
Don't wanna hold back.